നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Thrissur Pooram തടസ്സപ്പെടുത്താൻ ആസൂത്രിത നീക്കം നടന്നതായി സംശയിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിന്റെ സാംസ്കാരിക മഹോത്സവമാണ് പൂരം. വ്യവസ്ഥാപിതമായ രീതി പൂരത്തിനുണ്ട്. ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും പോലീസിനെ ഉപയോഗിച്ച് കടന്നുകയറാൻ ശ്രമിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരെന്നും ബോധപൂർവമായ ശ്രമം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷണ വിധേയമാക്കണമെന്നും ഒരു വിഭാഗം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ഇത് വളരെ വളരെ ആസൂത്രിതമായ ഒരു നീക്കം നടന്നതായി സംശയിക്കുന്നു. കാരണം കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു സാംസ്കാരിക മഹോത്സവമാണ് തൃശ്ശൂർ പൂരം. അത് നടക്കുന്നത് കൃത്യമായിട്ടുള്ള ആചാര പദ്ധതികളോടെയാണ്. തൃശ്ശൂർ പൂരത്തിന് കേവലം ഒരു സർക്കസ് നടത്തുന്നത് പോലുള്ള ഒരു കാര്യമല്ല, അല്ലെങ്കിൽ ഒരു സമ്മേളനം നടത്തുന്നത് പോലുള്ള ഒരു കാര്യമല്ല. അവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ കൂടുന്നുണ്ടെങ്കിലും അതിൻ്റെ ചിട്ടകളെല്ലാം വളരെ ആചാരപരമായിട്ടുള്ളതാണ്. അവിടെ വെടിക്കെട്ടിൻ്റെ സമയം, അതുപോലെ തന്നെ എഴുന്നള്ളിപ്പിൻ്റെ സമയം, കുടമാറ്റത്തിൻ്റെ സമയം, ഇതിനെല്ലാം ഓരോ വ്യവസ്ഥാപിതമായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ഒരു ആചാര രീതികളുണ്ട്. ഇവിടെ സർക്കാരും പോലീസും ചേർന്ന് വളരെ ബോധപൂർവം അത് അട്ടിമറിക്കാനാണ് ശ്രമിച്ചത്. വിശ്വാസികളോടുള്ള ഒരു വലിയ കടന്നുകയറ്റമാണ്. ആചാരങ്ങളിൽ തുടർച്ചയായിട്ട് സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസങ്ങളിലേക്ക് കടന്നു കയറുകയാണ്. കാരണം ഇതിൽ സർക്കാരിന് ഒരു കാര്യവുമില്ല. സർക്കാർ ഇടപെടേണ്ട വിഷയമേ അല്ല ഇത്. ഈ വിഷയത്തിൽ ഇന്നലെ കാണിച്ച ധൃതി ഒരു വിഭാഗം ജനങ്ങളോടുള്ള വലിയ വെല്ലുവിളിയാണ്, വിശ്വാസ പ്രമാണങ്ങളോടുള്ള ഒരു കടന്നുകയറ്റമാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല, അപലപനീയമായിട്ടുള്ള കാര്യമാണ്. ബോധപൂർവം ഇതിനകത്ത് ശ്രമങ്ങൾ നടന്നോ എന്നുള്ള കാര്യം അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.